പൊറോട്ടയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ആ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പേര് പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ രാവിലെ തന്നെ ഇവിടെ ചന്തയൊക്കെ ആരംഭിക്കാനുള്ള സമയമായി വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ വളരെ നേരത്തെ ഇങ്ങോട്ടേക്ക് എത്തി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് ഓരോരുത്തരോടും ചോദിക്കാം. ഇവിടെ യൂത്താണ് കൂടുതലുള്ളത്, യങ് ആയിട്ടുള്ള വോട്ടേഴ്സ് ആണ് കൂടുതലുള്ളത്. അപ്പൊ പഞ്ചായത്തിന്റെ ഒരു വൈബ് നമുക്ക് അവരിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യം നമുക്ക് പൊറോട്ട അടിച്ചുകൊണ്ടിരുന്ന നമ്മുടെ മുതലാളി തന്നെയാണ്, കടയുടെ ചേട്ടാ പേരെന്താ?
ശശികുമാർ.
ശശികുമാർ. എത്ര കാലം ഈ കട ഇട്ടിട്ട്?
ഞാൻ 10, 20, 15 വർഷം കൊണ്ടുണ്ട്.
15 വർഷം ഇവിടെ തന്നെയാണ്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ഇവിടെ തന്നെയാണ്, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? കുഴപ്പമില്ല.
ആ, ഇലക്ഷനായിട്ട്
ഇലക്ഷൻ ആയിട്ട് എന്താ ചേട്ടാ ഒരു ഒരു പുത്തൻകടയുടെ ഒരു ഇതെന്താണ്, ഒരു ഒരു വൈബ് എന്താണ്? ഒരു
ഇവിടെ ഇപ്പം LDFനെ കുറിച്ചാണ് കൂടുതലും താല്പര്യം ചർച്ചകളുള്ളത്.
ചർച്ച.
ആ, ഭരണ നേട്ടങ്ങളെ കുറിച്ച് തന്നെയാണ്. ആ, ഇവിടെ ഇപ്പം ഇല്ല, 15 വർഷം കൊണ്ട് UDF ആണ് ഭരിക്കുന്നത്.
ഭരിക്കുന്നത് LDF ആണോ? പഞ്ചായത്ത് 15 വർഷം കൊണ്ട് അവിടെ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ?
മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, മാറ്റം വരുന്നുണ്ട്.
മാറ്റം വരണം അല്ലെ?
ആ, വരും, അത്രയേ ഉള്ളൂ.
അതാണ് ചേട്ടന്റെ ആഗ്രഹം. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ മറ്റ് വലിയ വലിയ വിഷയങ്ങൾ ചർച്ചയാകുമെന്നാണ്. വാർത്തയൊക്കെ കാണുന്നുണ്ടായിരിക്കുമല്ലോ, ഗംഭീര വിഷയങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, ആകുന്നുണ്ട്. ആ,
അതൊക്കെ ഉണ്ടോ ഇവിടെ ആ രീതിയിലുള്ള ചർച്ചകൾ? ശബരിമല വിഷയം അടക്കം, രാഹുൽ മാങ്കൂട്ടത്തിലടക്കം എല്ലാ ചർച്ചയും ഉണ്ട് അല്ല?
എല്ലാ ചർച്ചയും ഉണ്ട്, എല്ലാ ചർച്ചകളും ഇവിടെ ഉണ്ട്.
അപ്പൊ ഇവിടെ വന്നിരിക്കുന്നവര് ചായ ചർച്ച ചെയ്യാറുണ്ടോ? ചായക്കടയിൽ ഏറ്റവും കൂടുതൽ എഴുതി വെക്കാറുണ്ട് സാധാരണ, കടം പറയരുത്, രാഷ്ട്രീയം പറയരുത്.
അതും ഉണ്ട്. അങ്ങ് ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും
ഇവിടെ അതുണ്ടോ? ഇവിടെ ഇല്ല. കടം കൊടുക്കോ ഇവിടെ? ശരി ശരി.
അത്യാവശ്യമൊക്കെ കൊടുക്കും.
അപ്പൊ എന്തായാലും പൊറോട്ടയുടെ നടക്കട്ടെ ഗംഭീരമായിട്ട്. ഇവിടെ കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വോട്ടേഴ്സ് കൂടുതലുള്ളത് യൂത്ത് ആണ് കേട്ടോ. ഹലോ, പേരെന്താണ്?
ഹലോ, സുധി.
സുധി. പേര് പറയാമോ? ഹലോ, ഇതാണ്ട കളറൊക്കെ ചെയ്ത് മുടിയൊക്കെ കളർ ചെയ്ത് യങ് ആയിട്ട് യൂത്ത് ആയിട്ട് ട്രെൻഡിങ് ആയിട്ട്.
അനന്തകൃഷ്ണൻ.
സ്വാമിയാണോ? സ്വാമിയാണ് കണ്ടോ. പേര് പറയാമോ? അവിടെ സ്വാമിയാണ്, ആദിത്യന് സ്വാമിയാണ്.
എൻ്റെ പേര് ബിജു.
ബിജു ചേട്ടാ എന്ത് ചെയ്യുന്നു?
ഞാൻ യൂണിയനിൽ വർക്ക് ചെയ്യണം, BMS യൂണിയനിൽ വർക്ക് ചെയ്യുന്ന പുത്തൂർ.
BMS യൂണിയനിൽ വർക്ക് ചെയ്യുന്നു. എങ്ങനെയുണ്ട് ഇലക്ഷൻ ആയിട്ട് കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
അങ്ങനെ പോകുന്നു. ഇപ്പൊ ഇവിടെ UDF ആണ് ഭരിക്കുന്നത് പഞ്ചായത്ത്.
അത്ര അത്ര അതെ, പിടിക്കണം, BMS പിടിക്കണം ഇപ്രാവശ്യം.
പിടിക്കണം. എങ്ങനെയാണ്, ഏത് രീതിയിലാണ്? ഇവിടെയൊക്കെ താഴ്ന്ന ലെവലിലുള്ള വർക്ക് വേണമല്ലോ നമുക്ക്.
ഇവിടെ അതെ വർക്ക് കുറവാണ് എങ്കിലും ആളെ അതിൻ്റെ നമ്മളെ പാർട്ടിയുടെ ഇതും ഇതും കുറവാണ് വർക്ക്.
എന്ത് പറഞ്ഞാണ് ഇപ്പം ജനങ്ങൾക്കിടയിലേക്ക് ചെല്ലുന്നത് നിങ്ങൾ? എന്ത് വിഷയമാണ് പറയുന്നത്?
നമ്മളിപ്പോൾ രാഷ്ട്രീയപരമായി നോക്കണമെങ്കിൽ മാങ്കൂട്ടത്തിൻ്റെ ഇങ്ങനെയല്ല ഓരോ പേരുകൾ പറഞ്ഞ് നമ്മളിങ്ങനെ ഇറങ്ങി വോട്ടുകൾ പിടിക്കാറുണ്ട്.
മാങ്കൂട്ടത്തിലൊക്കെ ഇവിടെ വിഷയമായിട്ടുണ്ടോ?
ഇപ്പോൾ നെരിപ്പല്ലേ, ഇപ്പോൾ അത് തന്നെയാണ് ട്രെൻഡ്.
ചർച്ചയായിട്ട്
ഇവിടുത്തെ ട്രെൻഡ് അതാണ്, ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ്.
ആളുകൾ എന്താണ് അതിനെ കുറിച്ച് പറയുന്നത്? ആള് ആ
ഇതിനെപ്പറ്റിയാണ് ഓരോരുത്തർ പറഞ്ഞു നടക്കുന്നത്. പക്ഷേ നമ്മളിപ്പം ഇറങ്ങി വരുന്നതല്ലേ ഉള്ളൂ.
ആ
നമ്മൾ ഈ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ എടുത്തണ്ട, ഓ അതാണ് നല്ലത്.
കുറെ ആളുകൾ പറയുന്നുണ്ട് ഈ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിലെടുത്തിടണ്ടെന്ന് പറയുന്നു. ആ ആ
കൊച്ചു പയ്യനല്ലേ, അതിൻ്റെ ഭാവി ജീവിതങ്ങളും കൂടെ നോക്കി പോകണം. എങ്കിലും അങ്ങനെ പാർട്ടിക്കാർ അതിനെ വിടൂല, അതിനെ വെച്ച് മുതലെടുത്ത് പോകണ്ടു.
ആണല്ലേ? ആ ഹാ ഹാ ആ ആ നിങ്ങൾ മുതലെടുക്കുന്നില്ല.
രാഷ്ട്രീയക്കാരല്ലേ, അത് മുതലെടുത്ത് അവർക്ക് നമ്മൾ അതിനെ സോൾവ് ചെയ്താണ് പോകുന്നത്.
ആയിക്കോട്ടെ. ഞാൻ ഇവരുടെയൊക്കെ ഒരു അഭിപ്രായം എന്താണ് മോനെ ഇലക്ഷനെ കുറിച്ചൊക്കെയുള്ള അഭിപ്രായം?
ഓക്കെ.
നല്ലതാണ്.
നല്ലതാണ്. വോട്ട് ചെയ്യാൻ പോവാറുണ്ടോ?
ഓ, വോട്ട് ചെയ്യാൻ ഇപ്പോഴാണ് തുടങ്ങിയത്. 20 വയസ്സ് പോയതേ ഉള്ളൂ.
20 വയസ്സായേ ഉള്ളൂ. എന്താണ് ഒരു പുതിയ പഞ്ചായത്താണ്, നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ എങ്ങനെയാ തീരുമാനിക്കണം? നിങ്ങളുടെ വിഷയങ്ങൾ എന്തൊക്കെയാ?
ഗ്രൗണ്ടില്ല ഞങ്ങൾക്കിവിടെ.
അതാണ് ഇതുപോലെയുള്ള ചെറിയ ചെറിയ വിഷയം. ഇത് അവരുടെ കാര്യത്തിൽ വലിയ വിഷയമാണ്. ഏറ്റവും മത്സരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് പഞ്ചായത്തിൽ അവർക്ക്.
ഒരു തിരുപുറം പഞ്ചായത്തിൽ ഒരു ഗ്രൗണ്ടില്ല.
ആ
പിന്നെ ഇവിടെ എന്നും ഇവിടെ ആക്സിഡൻ്റാണ്, ബിവറേജിൻ്റെ പ്രശ്നങ്ങളും.
ഓ ഓ ഇവിടെയാണ് ബിവറേജ് അല്ലേ? നമ്മുടെ ജംഗ്ഷനിൽ തന്നെയുണ്ട് ബിവറേജ്.
ബിവറേജ് തൊട്ടടുത്താണ്. അപ്പോൾ ഒരു ഗ്രൗണ്ടില്ല, ഇത്രയും കൊല്ലമായിട്ട് ഒരു ഗ്രൗണ്ടില്ല.
ആ
പിള്ളേരെ എല്ലാവരും ഇപ്പം ഫോൺ വഴിയാണ് ഉപയോഗിച്ച് കളിച്ച് പല പല ആത്മഹത്യ ചെയ്യുന്നതും പല കാര്യങ്ങളും.
ആ ആ ആ
അപ്പോഴത്തേക്കും എത്ര നാൾ കൊണ്ട് ഗ്രൗണ്ടിൻ്റെ കേസ് പറയുന്നു, അത് നടക്കുന്നില്ല.
ആ ആ
ഭരണി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു.
ആ
അവിടെ എന്തൊക്കെ പ്രശ്നം വന്ന് അതിപ്പം പഞ്ചായത്തുകാർ പൂട്ടി.
ആ പൂട്ടി.
അതിപ്പോൾ സ്കൂളുകാർക്ക് മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പം നമുക്കിവിടെ ഒന്നും ഗ്രൗണ്ടും ഇല്ല, ഒന്നുമില്ല. ഇവിടെ ചന്തക്കകത്ത് കളിച്ചുകൊണ്ടിരുന്ന് ചന്ത അകത്താക്കിയിട്ട് മീനുള്ളതെല്ലാം കോരി വീഴ്ത്തി ഇപ്പം ചന്തയെല്ലാം റോഡിലായി.
ആ ആ ആ ഓ, ഭയങ്കര പ്രശ്നമാണ് അപ്പം.
ഭയങ്കര പ്രശ്നമാണ്.
ഓ, അങ്ങനത്തെ ചെറിയ ആ അപ്പൊ ഇത്തവണ വോട്ട് ചെയ്യുന്ന ആർക്കാണെന്ന് തീരുമാനിച്ചോ?
ആർക്കും ഒന്നും തീരുമാനിക്കണ്ട, അവർ സ്വന്തമായിട്ട്
ഭരിച്ചോണ്ടിരിക്കുന്നവർക്ക് വോട്ടുണ്ടോ?
അത് വ്യക്തി നോക്കിയിട്ട്.
വ്യക്തികളെ നോക്കിയിട്ടാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. ശരി, അവിടെ എങ്ങനെയാണ് വോട്ട്? എത്ര വയസ്സായി?
എനിക്ക് 18 വയസ്സ്.
18 വയസ്സ്. വോട്ട് ചെയ്യുന്നുണ്ടോ ഇത്തവണ?
ഇല്ല, വോട്ടർ ID ഇല്ല.
ഇല്ല. എന്താ വോട്ടർ ID ഇല്ലേ? ഇപ്പൊ തെരഞ്ഞെടുപ്പ് കാർഡ് പുതുക്കാനൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ നമുക്ക് പേര് ചേർക്കാനൊക്കെ പറ്റുമല്ലോ.
ഓ, ഈ പ്രാവശ്യം ചേർക്കണം.
ഈ പ്രാവശ്യം ചേർക്കണം. എന്താണ് ഇഷ്ടമാണോ രാഷ്ട്രീയമൊക്കെ?
ആ ആ LDFന്.
ഇഷ്ടമാണ്. പ്രവർത്തിക്കുന്നുണ്ടോ ആർക്കെങ്കിലും വേണ്ടി? ആർക്കാ? LDFന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്.
നമ്മൾ ധനുഷ് IT പഠിച്ചതാണ്.
ഓ, IT പഠിച്ചവരെല്ലാം LDFിലാണോ പ്രവർത്തിക്കുന്നത്?
നമ്മൾ LDF ആണ്.
ശരി. അപ്പൊ രാവിലെ കഴിപ്പൊക്കെ നടക്കട്ടെ ഗംഭീരമായിട്ടോ. ഇവിടെ ഒരു കുഞ്ഞു മോനിരിപ്പുണ്ട്. പേരെന്താ?
അഖിൽ.
സ്വാമി ശരണം. എന്നാ മലയ്ക്ക് പോകുന്നേ?
ഇന്ന്.
ഇന്ന് മലയ്ക്ക് പോവാണോ? ആ, അതാണ്, ശബരിമല പോവാണോ. അപ്പൊ ശബരിമല വിഷയമൊക്കെ കത്തി. അപ്പൊ എത്ര പേപ്പറൊക്കെ വായിക്കാറുണ്ടോ നമ്മള്? പത്രമൊക്കെ വായിക്കാറുണ്ടോ? ശബരിമലയിൽ എന്തൊക്കെയാ വിഷയം നടക്കുന്നതെന്ന് അറിഞ്ഞായിരുന്നോ? അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. പേരെന്താ മോനെ പറഞ്ഞേ?
അഖിൽ.
അഖിൽ. ശരി, പേരെന്താണ് സ്വാമി?
വിശാഖ്.
വിശാഖ്. നിങ്ങളെല്ലാരും കൂടെ ഒരു ടീമായിട്ടാണോ പോകുന്നത്?
ആ, ഒരു ടീമായിട്ട് പോകണം.
എല്ലാ തവണയും പോവാറുണ്ടോ?
ആ, എല്ലാ തവണയും പോകാറുണ്ട്.
അപ്പൊ ഗംഭീരമായിട്ട് ശബരിമല പോക്കൊക്കെ നടക്കട്ടെ. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറയുന്നത്. പൊറോട്ടയുടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ചേട്ടാ ചായ ആയോ ഏട്ടാ? ഞാൻ പറഞ്ഞൊരു ചായ ചേട്ടൻ ഇതുവരെ തന്നില്ല. ചേട്ടനോട് ചായ പറഞ്ഞിട്ടാണ് ഞാൻ കയറിയത്. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പൊ നമുക്കുള്ള ചായ ചേട്ടാ ഒരു സ്ട്രോങ്, കുറച്ച് മധുരം കുറച്ച്. ഓക്കെ. അപ്പൊ എന്തായാലും ഒരു സ്ഥാനാർത്ഥി കൂടി നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. നമ്മളെ തേടി ഒരുപാട് പേര് വരുന്നുണ്ട്. ഹലോ, പേരെന്താണ്?
എൻ്റെ പേര് ധന്യ ജയൻ എന്നാണ്.
ആ
കാഞ്ഞിരംകുളം പഞ്ചായത്തിലെ ടൗൺ വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്.
ആ ആ ആ
LDF സ്ഥാനാർത്ഥിയാണ്, സ്വതന്ത്രമായിട്ടാണ് മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം കപ്പും സോസറും.
ആഹാ, കപ്പും സോസറും രാവിലത്തേക്ക് പറ്റിയ ചിഹ്നമാണല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്കൊരു ചായ ഇല്ലാതെ മോർണിംഗ് തുടങ്ങാൻ പറ്റില്ലല്ലോ.
പറ്റത്തില്ല. ഞാനും എൻ്റെ എല്ലാവരുടെ പോയി പറയുന്നത് അങ്ങനെയാണ്.
ആ ആ
നിങ്ങൾക്ക് രാവിലെയും വൈകിട്ടും ചായ കുടിക്കുമ്പോഴും എന്നെ ആലോചിക്കാം, ചൂടുവെള്ളം കുടിക്കുമ്പോഴും എന്നെ ആലോചിക്കാം.
ആ ശരി. എങ്ങനെ ഇപ്പൊ എന്തൊക്കെ വിഷയമാണ് ഇപ്പൊ ആളുകളിലേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
കാരണം തീർച്ചയായിട്ടും ഞാനൊരു സ്വതന്ത്രമായിട്ട് മത്സരിക്കാനുള്ള കാരണം തന്നെ പാർട്ടിയുടെ ഫുൾ സപ്പോർട്ടോടു കൂടിയാണ്.
ആ ഉം
എല്ലാവരും വേണം, എല്ലാവരും വേണം, എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ചോടുകൂടിയുള്ളൊരു വിജയമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഉം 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 ഈ വലിയ വലിയ വിഷയങ്ങളൊക്കെ ഇവിടെ പഞ്ചായത്തിൽ ചർച്ചയാകുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ച സ്വർണ്ണ ശബരിമലയിലെ സ്വർണ്ണ വിഷയം അടക്കം ഇപ്പോൾ കത്തി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അടക്കം ഒക്കെ ഇവിടെ ചർച്ചയാകുന്നുണ്ടോ? ആ
തീർച്ചയായും അതൊക്കെ ഒരു വശത്തുള്ള കാര്യം.
ആ
പിന്നെ പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുമ്പം നമുക്ക് വ്യക്തികളെ നോക്കണം, കാരണം അതൊരു നമ്മുടെ അടുത്തുള്ള തെരഞ്ഞെടുപ്പ് പോലെയല്ല, അത് നമുക്ക് പാർട്ടിപരമായിട്ട് അതുള്ള വിഷയങ്ങൾ.
അതെ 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 ആ ആ ആ ആ
പക്ഷെ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ വ്യക്തികളെ പ്രത്യേകിച്ച് നോക്കും.
ആ
നമുക്കൊരു വാർഡ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവുണ്ടോ, അവിടെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മുന്നോട്ട് നിന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ളതിൽ തീർച്ചയായും.
ആ പൊതുപ്രവർത്തന രംഗത്ത് ഇത് എത്രാമത്തെ വർഷമാണ്?
അങ്ങനെ എനിക്കിപ്പോൾ എന്താ പറയുക, രാഷ്ട്രീയപരമായിട്ട് അത് പറയുമ്പോൾ എനിക്ക് ചിലപ്പം കുറച്ച് ബാക്ക്ഗ്രൗണ്ട് നിൽക്കേണ്ടി വരും.
ആ ആ
ഹസ്ബൻഡ് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ആയിരിക്കാം, എൻ്റെ ഫാമിലി അങ്ങനെയാണ്, എൻ്റെ അപ്പനും ഒരു നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ആ ഹാ ആ ആഹാ.
അപ്പോൾ അതിൻ്റെതായ എല്ലാ ഒരു ചെറിയ രക്തം എൻ്റെയിലും തീർച്ചയായിട്ടും
ഇത് ആദ്യമായിട്ടാണോ മത്സരിക്കുന്നത്? അപ്പൊ യങ് ആയിട്ടുള്ള ആളുകളെ എത്തിക്കുന്നതിലുള്ള ഒരു സന്തോഷം എത്രത്തോളമാണ്?
തീർച്ചയായിട്ടും മുന്നിലോട്ട് വരണം.
ആ
യങ്ങായിട്ടുള്ള ആൾക്കാരാണ് മുന്നിലോട്ട് വരേണ്ടത്.
ആ ആ
കാരണം പുതിയ പുതിയ മുഖങ്ങൾ, പുതിയ പുതിയ ആൾക്കാർ എന്താണ് പഞ്ചായത്തിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തിന് വേണ്ടി നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത് നമുക്ക് നാട്ടുകാരറിയണ്ടേ?
ശരി, തീർച്ചയായിട്ടും. എന്തായാലും ഓൾ the best കേട്ടോ.
Oh, thank you, thank you, thank you.
Okay, ശരി, നടക്കട്ടെ, വിജയം ഉറപ്പിക്കൂ.
Oh, thank you.
ഒരുപാട് പേരിലേക്ക് ഇനി എത്താനുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ എല്ലാരും പോവാണോ? അത് അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത ഇതാണ്. ചേട്ടനോടും കൂടെ അഭിപ്രായം. ചേട്ടാ ഗുഡ് മോർണിംഗ്, എന്താണ് പേര്?
ഓ, ചന്ദ്രകുമാർ.
ചായ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ആ, ചായ കൊള്ളാം. ഓ ഓ പിന്നെ ഇവിടെ സ്ഥിരമല്ല, നമ്മൾ കാലങ്ങൾ
ആണോ? സ്ഥിരം ഇവിടെ വരാറുണ്ടോ? എന്താണ് നമ്മുടെ ഒരു പൊളിറ്റിക്കൽ എങ്ങനെയുണ്ട്? ഒരു വോട്ട് ചോദിച്ചൊക്കെ ആളുകൾ വരുന്നുണ്ടോ?
പോളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നാണ്.
ആ ആയിരുന്നു.
ഞാൻ KSRTC ഞാൻ KSRTCയിൽ 30 Kollam ജോലി ചെയ്ത ഒരാളാണ്.
ആ ആ
ഞാൻ പെൻഷനായിട്ട് 2 കൊല്ലമായി.
ഓ,
PF മുതലുള്ള ഒരു സാധനവും കിട്ടിയിട്ടില്ല, ഒന്നും തന്നില്ല.
കിട്ടിയിട്ടില്ല. ആ ആ
പിന്നെ നമ്മൾ 10 Kollam കഴിഞ്ഞാൽ പെർമനൻ്റായ ഒരു സ്റ്റാഫാണ്.
ആ
എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ നമ്മൾ ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്നപ്പോൾ നമ്മൾ പെർമനൻറ്റ് ചെയ്ത് ഞാൻ കയറിയ ഒരാളാണ്.
ആ ആ
പെൻഷനാകുമ്പോൾ എൻ്റെ ഇത് കൂടെ ഉള്ള ഒരു സാറ് പെൻഷനായപ്പോൾ 9 കൊല്ലമായുള്ള അങ്ങേക്ക് 16 ലക്ഷം രൂപയുണ്ട് പെൻഷൻ.
ആ ഓ,
12 കൊല്ലം കഴിഞ്ഞാൽ ഞാൻ വാങ്ങിക്കുന്ന 7,000 ലക്ഷം രൂപ.
ഓക്കെ.
എന്നരാണെന്നുള്ള നമ്മളെ സാറന്മാരൊക്കെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇതുവരെ
എന്താണ് പറയുന്നത് നിങ്ങൾ ചോദിക്കുമ്പോഴും? ഒരുപാട് സമരവും അതും ഇതൊക്കെ കഴിഞ്ഞില്ലേ?
സമരമെല്ലാം കഴിഞ്ഞ് ഇത് കഴിഞ്ഞെങ്കിലും ഒരു പ്രയോജനമില്ല.
ആ ആ
പിന്നെ ഒരു സാറന്മാർക്ക് ഇതിൻ്റെ ഒരു കണക്ക് പറഞ്ഞുകൂടാ.
ആ
ഞാൻ 30 കൊല്ലം ജോലി ചെയ്തു, പിന്നെ ഞാൻ എംപ്ലോയ്മെൻറ്റ് വഴി ചെയ്തു, ഒന്നും ചെയ്തില്ല.
ആ ആ
അപ്പം നമുക്കിപ്പോൾ ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല.
ആ ചേട്ടൻ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൂടുതൽ ചോദിച്ചത്.
മൊത്തത്തിൽ നമുക്ക്
അപ്പൊ ഇപ്പം പാർട്ടി വിട്ടോ, വേണ്ടാന്ന് വെച്ചോ?
ഞാൻ മൊത്തം ഇല്ല, ഞാൻ പാർട്ടി തന്നെ. ഞാൻ 8ാമത്തെ വയസ്സിലെ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ആ ഹാ ആ നമ്മൾ വിചാരിക്കുന്ന ലെവലിലേക്ക് പാർട്ടി ഉയരുന്നില്ലെന്നാണോ?
പക്ഷേ നമുക്കിപ്പോൾ ഒന്നും പറയാനില്ല. പറയാന്ന് പറഞ്ഞാൽ നമ്മളെ എന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യം ഒന്നും മുമ്പോട്ട് പോകണില്ല.
നടക്കുന്നില്ല, ജീവിത പ്രശ്നങ്ങളുണ്ട്.
അല്ല, പിന്നെ ജീവിത പ്രശ്നം. ഞാൻ 30 കൊല്ലം KSRTC ചെയ്ത ആളാണ് എന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം എംപ്ലോയ്മെൻറ്റ് എമ്പാനല്ലേ.
ആ ആ ആ
അപ്പോൾ ഞാൻ ഇപ്പം വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ വെറും 7,000 ലക്ഷം രൂപയാണ് പെൻഷൻ.
ഉം ഉം
30 കൊല്ലം ജോലി ചെയ്ത ഒരു സ്റ്റാഫാണ് ഞാൻ.
ഉം ഉം ഉം
അപ്പോൾ നമുക്കിതിനെപ്പറ്റി ഒന്നും പറയാനില്ല. ഏത് സാറുമാർക്ക് ചോദിച്ചാലും ഇന്ന് ശരിയാവും, നാളെ ശരിയാവും, മറ്റന്നാൾ കിട്ടുമെന്ന് പറഞ്ഞു.
എല്ലാ തവണയും വോട്ട് ചെയ്യാറുണ്ടോ?
പിന്നെ വോട്ട് കൊടുക്കും. പക്ഷേ
ആ, ചിലരൊക്കെ ഇത് പ്രതിഷേധിച്ച് വോട്ടിലൊക്കെ ചെയ്യാറ്.
അതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു അഭിപ്രായം ഇല്ല.
ആ ഹാ ഹാ ശരി ശരി ശരി.
അതാണ് എൻ്റെ ഒരു കണക്കുള്ളൂ.
അപ്പൊ എന്തായാലും ഇവിടുത്തെ ഒരു പ്രത്യേകത നമുക്ക് ഈ പുത്തൻകടയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു പ്രത്യേകത അറിയില്ലാത്ത പ്രേക്ഷകർക്ക് വേണ്ടി പറയുകയാണ്, ഇവിടെ മുറുക്ക് കടകളുടെ ഒരു കേന്ദ്രമാണെന്ന് പറയാം. പലയിടങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തിയാണ് മുറുക്കും പലഹാരങ്ങളും ഒക്കെ വാങ്ങുന്നത്. ഇവിടെ അടുത്തടുത്ത് തന്നെ കുറെ കടകളുണ്ട്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളും കൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഈ മുറുക്ക് തിരുവനന്തപുരത്തിന്റെ പ്രത്യേകതയാണ്. മറ്റ് ജില്ലക്കാർക്ക് ഇവിടുന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വരെ പോകുന്നുണ്ട് ഇവിടുന്ന് ഈ മുറുക്ക്. അപ്പൊ ഈ മുറുക്ക് അരിമുറുക്കല്ലേ ചേച്ചി? എന്തുണ്ട് വിശേഷം? അവിടെ ഒരാൾ മുറുക്ക് ഉണ്ടായിക്കൊണ്ട് ഇതെന്താണ്? അയ്യാ, മുറുക്കല്ലല്ലോ, നമ്മുടെ നെയ്യപ്പം.
ഉം.
നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം, അങ്ങനെയല്ലേ പറയാറ്? അപ്പൊ എന്തായാലും എങ്ങനെയാണ് ഇവിടുത്തെ ഒരു എത്ര വർഷമായിട്ട് ഇവിടെ കട നടത്തുന്നു? ചേച്ചിയുടെ കട തന്നെയാണോ?
ഇത് ഒരു 10-18 വർഷമായി.
18 വർഷമായി.
ഉം.
ഭയങ്കര എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പൊ ഓർഡർ ഒക്കെ എങ്ങനെ വരുന്നുണ്ടോ?
ഉം. ഓർഡറൊക്കെ വരുന്നുണ്ട്.
നല്ല കച്ചവടമാണോ?
ഓ, ഇപ്പൊ കൊടുക്കാൻ തന്നെ ഈ ഓർഡർ ഉണ്ടാക്കണം നെയ്യപ്പം.
ആ ഹാ, നമ്മൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഇത്. ഇവിടെ അച്ചപ്പം, മുറുക്ക് അങ്ങനെയുള്ള പലഹാരങ്ങൾ നമ്മുടെ നല്ല എണ്ണയിൽ വറുത്ത് ആളുകളിലേക്ക് എത്തിക്കുന്നു. ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് ഒക്കെ ഇവർക്ക് കിട്ടും. ഇവിടേക്ക് ഇത് അന്വേഷിച്ച് വരുന്ന ഒരുപാട് പേരാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വരുന്ന പ്രസവമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങ് അല്ലെ, വിവാഹം.
ആ ആ ഉം. പ്രസവത്തിന്, കല്യാണത്തിന്, അറിയിപ്പിന് ഒക്കെ വരണത്.
ആ ആ നമ്മുടെ ഈ മുറുക്കൊക്കെ ഒരുപാട് പേര് ഇപ്പൊ ചോദിച്ചു വരുന്നുണ്ട് തിരുവനന്തപുരത്തുകാരുടെ മുറുക്ക് അല്ലെ, വലിയ മുറുക്ക്.
ഓ ഓ വലിയ മുറുക്ക് കണ്ട 15 രൂപയ്ക്കുള്ളതാണ് അത്.
15 രൂപയുടെ മുറുക്കാണ് നമ്മൾ ആദ്യം കണ്ടത്.
കിള മുറുക്കാണ്. ഉം, ഉം.
അതിനെക്കാട്ടി വലിപ്പമുള്ളതുണ്ടോ അതോ ഏറ്റവും വലിപ്പം അച്ഛ?
അതിനേക്കാളും വലിപ്പമുള്ളതില്ല, 10 ഇത്.